നിങ്ങൾ വെള്ള പേപ്പർ ഒപ്പിട്ടുന്നത് എന്റെ ഒപ്പിന് വേല എനിക്ക് ജോലി വേണ്ട ഇഷ്ടമുള്ളവർക്ക് ഇവരെ ഞാൻ കൊല്ലാതെ ഞാൻ ജയിലിൽ പോയിട്ടില്ല ഒരു ദിവസം എങ്കിലും ജോലിക്കാരനായിരിക്കുന്നു ഒറ്റ ഉണ്ടാ അല്ലെങ്കിൽ ഇവനെ കാണിച്ചാ കാണിച്ചാ ഒറ്റിയ സ്വഭാവം നടന്നുകൂടാ ഗോപാലകൃഷ്ണ നിനക്ക് വലിയ പറ്റിയാ ഹേയ് പിന്നെ എന്തിനാ നീ അതൊക്കെ നമ്പർ നിന്നെ പ്രത്യേക താല്പര്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ നിന്നെ ഫേവർ ചെയ്യുന്നത് അപ്പൊ എന്റെ നിലനിൽപ്പ് നോക്കേണ്ടത് നിന്റെ ചുമതലയാണ് അതുകൊണ്ടാണ് അവന്റെ കയ്യിൽ നിന്ന് ആ ലെറ്റർ മേടിച്ചു തരണോന്ന് ഞാൻ പറഞ്ഞത് അയാളുടെ അത് സൂക്ഷിക്കാൻ പറ്റാത്തതിന് അതിപ്പോ സംഭവിക്കുന്നു അവൻ ആ ഇപ്പൊ പ്രശ്നമായി കർലാസ് നിനക്ക് അതിനെ പറ്റി വിവരം ഇല്ലാത്തോണ്ടാ നീ ഇങ്ങനെയൊക്കെ നാലഞ്ച് വർഷം അവന് കിട്ടേണ്ട ജോലിയായിരുന്നു ആ കാലത്ത് ഓരോരുത്തർ വന്ന് ഓരോ കാരണം പറഞ്ഞ് അതൊക്കെ തട്ടിയെടുത്തു ഇപ്പൊ അവസാനത്തെ ആളാണ് നീയപ്പോ അവന്റെ ജോലി അവന് തന്നെ വിട്ടു വിട്ടു നല്ലത് ഞാൻ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിട്ടാണ് ഞാൻ ചെയ്തത് നിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡറിന്റെ കഥ എനിക്ക് മാത്രമല്ലേ അറിയാവൂ അവന്റെ കംപ്ലീറ്റ് ഫയൽ ഞാൻ പൂർത്തി പൂഴ്ത്തിവെച്ചിട്ട അവൻ ഇത് കുത്തിപ്പൊക്കാൻ അധികം സമയമൊന്നും വേണ്ട നീട്ടി വലിച്ച് നാല് വരി നേരിട്ട് ഹെഡ് ഓഫീസിലേക്ക് എഴുതിയാ മതി പിന്നെ നിന്റെ കസേരയും കാണില്ല എന്റെ കസേരം കാണില്ല ഒരു പെണ്ണല്ലേ മേനയുടെ വംശത്തിൽ പിറന്നോള് അവന്റെ കൂടി അതിന്റെ ഒരു മട്ടത്തിലും വട്ടത്തിലും അവനെ സ്വാധീനിച്ചെടുത്ത് നമ്മുടെ കാര്യം സാധിച്ചെടുക്കാൻ നോക്കുക ഞാൻ പറഞ്ഞു തരുന്ന പോലെ നീ കൂടെ ചെയ്താൽ മതി കൊള്ളാ അപ്പോ രണ്ടുപേരും ചേർന്നുള്ള കളിയായിരുന്നല്ലേ കൊള്ളാ മിശ്രാലകൃഷ്ണൻ ഓഫീസർ ഒക്കെ പുറത്ത് ഞാൻ നല്ലൊരു സുഹൃത്താണ് എങ്കി പിന്നെ രണ്ടുപേർ കൂടെ കൈ ഓർത്തു പിടിച്ചിട്ട് പ്രേമായിരുന്നല്ലോ താനൊരു നല്ല തമാശക്കാരനാന്ന് ഞാൻ കേട്ടിട്ടുണ്ട് നിക്കണം മിസ്റ്റർ ബാലകൃഷ്ണൻ വേണ്ട ആ വക സോപ്പൊന്നു വേണ്ട ഒരു കാര്യം പറയട്ടെ ഡേ തോർ തീറിയും ചെവി അടിക്കരുത് അവസാനമായ ഞാൻ അടുത്ത് പറയാ മൂന്ന് ദിവസം കൂടി സാറിന് അവധി വരും മൂന്നേയും മൂന്ന് ദിവസം അതിനുമുമ്പ് അവളെ പറഞ്ഞു വിട്ടിട്ട് ആ ജോലി എനിക്ക് തന്നില്ലെങ്കിൽ സാറിന്റെ ജോലിക്കാരി മാത്രമല്ല റിട്ടയർമെന്റ് വരെ പ്രശ്നമാവും അയ്യേ സാറിന് നാണല്ലേ സാർ ഒരു വക ആൺഡ്രൈവർ വിട്ട് മകളുടെ പ്രായമുള്ള ഒരു പെണ്ണിന്റെ കൂടെ Nhanh ừ lên! അപ്പോ അവരുടെ കാര്യം ശരിയാക്കിയല്ലേ ഓ അതൊരു അല്ലേ അപ്പഴേ നമുക്കൊന്നെ അധ്യക്ഷിക്കണല്ലോ വെറുതെ അല്ല കാശ് എത്ര വേണമെങ്കിലും മുടക്കാം ആ തമാശല്ലേ കാശ് എത്ര വേണമെങ്കിലും മുടക്കാം പറഞ്ഞോട്ടെ എത്ര അമ്മേ പറയട്ടെ മുറക്കാം ബാലകൃഷ്ണൻ എവിടെ പോയാലും ഞാനും വരും എന്താ ഉദ്ദേശം എന്താ വേണ്ടേ ആ ജോലി എനിക്ക് വിട്ടുവരണം നടക്കും നിന്റെ കൊഞ്ചലും എന്റെ അടുത്ത് വേണ്ട നിന്റെ മുഖം കണ്ടാലേ അറിയാം നീ ശരിയായ പിഴയാണെന്ന് നിന്നെ പോലെ പ്രേമിക്കാനും നീ ും എന്നെ കിട്ടത്തില്ലോ ബാലകൃഷ്ണൻ എന്നെ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോയേക്കാം ഞാൻ ശല്യപ്പെടുത്തുന്നില്ല ജോലിന്നും ഞാൻ മാറി തന്നേക്കാം പകരം ബാലകൃഷ്ണൻ എനിക്കൊരു അമ്പതിനായിരം രൂപ ആയിരുന്നു അമ്പതിനായിരം രൂപ എനിക്ക് തന്ന ജോലി ഞാൻ വിട്ടു തന്നേക്കാം അതത്ര വലിയ സംഖ്യ ഒന്നും ഇല്ലല്ലോ എഴുപത്തയ്യായിരം രൂപ വരെ ഈ ജോലിക്ക് ഓഫർ ഉള്ളതാ ബാലേഷ്ണൻ ആയതുകൊണ്ട് അമ്പതിനായിരം തന്നാൽ മതി പറഞ്ഞത് അമ്പതിനായിരം പോയിട്ട് അഞ്ചു പൈസ കിട്ടാനും പോകുന്നില്ല ഇതിനു വേണ്ടി സുപ്രീം കോടതി ഒരു ശരി ജോലി ഞാൻ മേടിക്കും നോക്കോ ഒന്ന് ഫോൺ ചെയ്തോട്ടെ ലോക്കലാ

ഹലോ മാടൻ ചേച്ചി ആണോ തിന്നെ കാൽക്കട്ടന പോるമ്പേ കുറച്ച് കമ്പിളി പുടക്ക് വാങ്ങിച്ചോണ്ട് വരാമോ ഹലോ ഗോബരഷ്നാ കേ കാമോ ആ ഇല്ലില്ല കേൾക്കുന്നില്ല കാൽക്കട്ടന പോるമ്പേ കമ്പിളി പുടക്ക് വാങ്ങിച്ചോണ്ട് വരാൻ ഹലോ ഉറക്കെ പറ കേൾക്കുന്നില്ല കമ്പിളി പുടക്ക് കമ്പിളി പുടക്ക് കാൽക്കട്ടന പോるമ്പേ വാങ്ങിച്ചോണ്ട് വരാൻ ഹലോ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല കമ്പിളി പുടക്ക് കാൽക്കട്ടന പോる എന്ത് പോക്കത്തിലോ താണീ പറയുന്നത് അവര് കമ്പളിപ്പുറത്തേ കമ്പിളി പുറത്തേന്ന് അവിടെ കാർന്ന് ഞാൻ ഇവിടെ കേട്ടല്ലോ ഓഹോ ചേട്ടൻ കേട്ടാ ആ എന്നാലേ ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം എത്ര മാസേ മുപ്പത്തഞ്ചു രൂപ എന്റെ മുപ്പത്തഞ്ചാക്കി ഒരു മുന്നൂറ്റൂടോ ഒരു പത്തു റുപ്പ്യ വരും അവൻ എവിടുന്നു മുങ്ങിയോ എന്റെ പൈസ

എന്റെ കാശിങ്ങി തന്നെ ഞാനിത് അവിടെ ഇവിടെ വരെ പുറകെ വരികയായിരുന്നു തന്നോട് എൻ കേസ് കുറച്ച് തന്നെ പിന്നെ താമന്ന വണ്ടിയല്ലേ അപ്പൊ ഇതും താമന്ന വണ്ടിയാ ഇത്തരത്തിൽ ഇരിക്കുവരാ നിങ്ങൾ എന്താണ് പറയുന്നത് ഓട്ടോ ഓട്ടോ സ്റ്റാൻഡാ സ്റ്റാൻഡാ എടുത്തു വണ്ടി ഇതെന്താ മാറ്റം ഞാൻ വരാം തോന്നും കണ്ടു ഇതിന്റെ അകത്തേക്ക് ആരെ കാണണം പറഞ്ഞാൽ കാണിച്ചു തരാം എനിക്ക് ഒന്ന് കാണണം ഒന്ന് വിളിച്ച് കാണിച്ചു തരാൻ പറ്റുമോ ഒന്ന് എടാ നീ ഇതിൻ്റെ ഉള്ളിലല്ല ഏത് ബഹറിന്റെ ഉള്ളിലാണെങ്കിലും കണ്ടുപിടിക്കും ഇറങ്ങി ുംപ്പുണ്ട് സ്നേഹിതം ബാലകൃഷ്ണൻ കേട്ട് എന്റെ ഒരു മുപ്പത്തയ്യായിരം കടം നിങ്ങൾ നിങ്ങളെല്ലാരും കൂടി അവനോട് ആ പൈസ ഒന്നും വാങ്ങിത്തരു അല്ലെങ്കിൽ പെങ്ങളെ കല്യാണം മുടങ്ങി പോകും നിങ്ങൾക്കാവുമ്പോ സംഭവത്തിന് കുടിക്കാനോ ഞാൻ അവൻ ഇവിടെ അല്ല ജോലി നോളാ പറയരുത് അവൻ ഈ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത് എനിക്ക് നല്ലോണം അറിയാ ബാലക എടോ ഈ തലയ്ക്ക് വെളിവില്ലാത്തവനക്ക് ഇങ്ങോട്ട് കയറ്റി കൊടുക്കുന്നത് എന്തിനാ തലക്ക് വെളിവില്ലാത്ത എനിക്കല്ല നിങ്ങളെ വാപ്പക്കാൻ സാധനത്തെ പിടിച്ച് പുറത്താക്കോ അടുക്കരുതി അടുക്കരുതിന് എത്തിട്ട് ഒറ്റ കുട്ടി അർക്കരുത് വരും என்னோ அப்படி அதில் தக்கில் அது படுத்தே கௌக்கோ விட எந்த ஒரு சரியா ஆஹ் மிருஷ்ணன் கொண்டு இக்கப்புறோம் േ എ ബാലകൃഷ്ണൻ നല്ല പേര് പിന്നെ ബാലകൃഷ്ണൻ എങ്ങാണോ ആയിരുന്നാറിപ്പോയനെക്കുന്നു ബാലകൃഷ്ണൻ നീ എന്താ എന്നെ കണ്ടിട്ട് മാറിക്കളഞ്ഞത് ഇവൻ എന്റെ നാട്ടിലെ ഏറ്റവും എടുത്ത സുഹൃത്താ വളരെ നാളായി കാണുന്ന എന്റെ സ്നേഹമായത് എന്റെ മാതാവേ കൈത്തിൽ ഞെക്കി പിടിച്ചിട്ട് സ്നേഹം കാണിക്കാൻ തൊലച്ചു സമാധാനമായല്ലോ അവരുടെ വഴക്കിന്ന് തീർന്നു പോയെന്നെ പോണെ എന്താ ഏ നിങ്ങൾക്കറിയോ ഇവന്റെ പെങ്ങൾ പോരാ ഈ അംസക്കോയ ഉണ്ടായിട്ടുള്ളു എന്നെ രക്ഷിക്കാൻ ഒരു ഈടുില്ലാണ്ട് മുപ്പത്തയ്യായിരം അംസക്കോയ എണ്ണിക്കൊടുത്തോണ്ടാണ് ഇവന്റെ പെങ്ങളെ പോത്ത് താല് വീഴുന്നത് മനുഷ്യന്റെ ലോകത്തിലെ ഏറ്റവും വലുത് സ്നേഹ പണം ഇന്ന് വരും നാളെ പോവും നാളെ വരും മറ്റന്നാ പോവും മറ്റന്നാ വരും പണം ഇന്ന് വരും നാളെ പോവും നാളെ വരും മറ്റന്നാൾ പോവും നാലാന്നാൾ ഒന്നായിട്ടൊരു പോക്കുണ്ട് മത്തായ പൈസ എന്റെ തരുവന്നെ ഒന്ന് പോടോ മാപ്പിളെ എടാ ഇനി ഒരാഴ്ചയുള്ളൂ എന്റെ നബീസിന്റെ നിക്കാഹിന് ഞായറാഴ്ച നിക്കാഹിന് മുമ്പ് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ ആ കല്യാണം മുടങ്ങി പോകും എനിക്ക് തരാനുള്ള പൈസ തരാണ്ടിരിക്കാനല്ല നമുക്ക് നീ ഒളിച്ചോടി പോകുന്നത് നീ ഇവരുടെ ഉണ്ടെന്ന് കേട്ടിട്ട് ഞാൻ നിന്നെ തിരക്കി പോരാൻ നിൽക്കുമ്പോ എന്റെ നബീസ് എന്താ പറഞ്ഞോ ഇക്കാക്ക എന്റെ കല്യാണം മുടങ്ങിക്കാനും സാധാരില്ല ബാലേട്ടനെ ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് ഒരു പെണ്ണിന്റെ കല്യാണം നീ ആയിട്ട് നടക്കാണ്ടിരുന്നാൽ നമുക്ക് നീ പതിമൂന്ന് ജന്മം ഗുണം പിടിക്കൂല നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ നബീസിന്റെ കല്യാണം നിശ്ചയ സമയത്തിന് നടക്കും നടത്തും നീ വെള്ളിയാഴ്ച മുഴുവൻ പണവും ഞാൻ തരാം നിനക്കെന്താ വിശ്വാസം ഇല്ലേ ഞാനല്ലേ തരാന്ന് പറയുന്നത് അവരാരും അല്ലല്ലോ ഞാനല്ലേ നിനക്ക് പണം തരാനുള്ളത് ഡേ നീ വെള്ളിയാഴ്ച വരുന്നു പണവുമായി നമ്മൾ പോകുന്നു നെബീസിന്റെ കല്യാണം നമ്മൾ രണ്ടാളും ചേർന്ന് നടത്തുന്നു എന്താ അല്ല ഇത് വല്ലതും നടക്കു നട ഞാൻ പോകാം പക്ഷെ ഞാൻ വീണ്ടും തിരിച്ചു വരും അടുത്ത വെള്ളിയാഴ്ച ഞാൻ ഒറ്റക്കല്ല എന്റെ കൂടെ പത്ത് പതിനഞ്ച് ആളും ഉണ്ടാവും അവരെ കൊണ്ട് നിന്നെ തല്ലിക്കാനോ നിന്നോട് കാശ് വാങ്ങിക്കാനോ അല്ല വാലേഷ്ണോ നീ തരാനുള്ള കാശ് തന്നിട്ടില്ലെങ്കിലും നിന്നൊന്നും ചെയ്യില്ല പക്ഷെ എന്റെ രബീസ് കല്യാണം നടന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മയ്യത്താവും ആ മയ്യത്തെടുക്കാനാണ് ഞാൻ ഈ ആളുകളെ കൂട്ടിക്കൊണ്ടുവരുന്നത് എടാ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത് പണം നീ എവിടെ നിന്ന് എടുത്തു കൊടുക്കും പണം കിട്ടും മത്തേ ചേട്ടാ എവിടെ നിന്ന് കിട്ടുമെന്നേ എന്തത്ര ഉറപ്പ് എന്റെ മനസ്സ് പറയുന്നു എനിക്ക് പണം കിട്ടുമെന്നും നിബീസിന്റെ കല്യാണം നടക്കുമെന്നും വേണമെങ്കിൽ ഒന്ന് പറ ബാക്കിയുള്ളവർക്ക് എന്താ നീ ഒന്നുമില്ല കാര്യം എന്റെ ഈ കൈകളിൽ കിടന്ന് വളർന്നവള അവള് എന്റെ മറ്റൊരു പെങ്ങള് ഇന്ന് കല്യാണ പെണ്ണായി ആ കല്യാണം നടക്കുന്ന പത്തച്ചേട്ടാ എങ്ങനെയും ഞാൻ അത് നടത്തും ഒരു നിവൃത്തിയില്ലെങ്കിൽ ഞാൻ ഒരു മാർഗം കണ്ടിട്ടുണ്ട് എടാ ബാലകൃഷ്ണ സത്യം പറ നീ ബാങ്ക് പറവത്തിപ്പിടിക്കാൻ പയനാട്ടിരിക്ക അതൊന്നും വേണ്ടിട്ടില്ല പണം കിട്ടും പക്ഷേ ഞാൻ എന്തിനു വേണ്ടിയാണോ നഗരത്തിലേക്ക് വന്നത് എന്ത് നേടാനാണോ ഇത്ര നാൾ വലഞ്ഞത് ആ ജോലി എനിക്ക് നഷ്ടമാവും റാണി എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ത് കാര്യം ഒന്ന് പുറത്തേക്ക് വരൂ പറയാം ഇവിടെ പറഞ്ഞാൽ മതി പ്ലീസ് ായിട്ട് പറയേണ്ടതാ ഒന്ന് പുറത്തേക്ക് വരും റാണി അന്നൊരു ദിവസം എന്നോട് പറഞ്ഞില്ലേ അമ്പതിനായിരം രൂപ കൊണ്ട് തന്ന ജോലി മാറിത്തരാന്ന് കാര്യമായിട്ട് പറഞ്ഞാണോ അത് മനസ്സുണ്ടായിട്ടൊന്നുമല്ല നിങ്ങളുടെ വാശി കണ്ടപ്പോ ഇഷ്ടം തോന്നിയപ്പോ ഒന്ന് തോറ്റുകാരുന്നു കരുതീന്നേ ഉള്ളൂ അമ്പതിനായിരം പോയിട്ട് അമ്പത് പൈസയുടെ നിലയും വിലയെല്ലാം തുരുത്തനാ ഞാൻ കടം കൂടിയപ്പോ ഒരു ജോലി കയ്യിലുണ്ടെങ്കിൽ കടക്കാരെയൊക്കെ ഒന്ന് പറഞ്ഞു തീർത്താലോ അതിനാ ഒരു ജോലി എളുപ്പം കിട്ടാൻ വേണ്ടി ബഹളമൊക്കെ ഉണ്ടാക്കിയത് ബഹളം ഉണ്ടാക്കാൻ എന്നല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല അതിനുള്ള കഴിവുമില്ല ജോലി റാണി എന്നെ എടുത്തോളൂ ആർക്കെങ്കിലും മറിച്ചു കൊടുക്കാനാണെങ്കിൽ റാണിക്ക് അതിന് ഉണ്ടല്ലോ എത്ര പേപ്പർ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാം പകരം എനിക്കൊരു മുപ്പത്തയ്യായിരം രൂപ തരുമോ പെങ്ങളുടെ കല്യാണത്തിന് പണ്ട് വാങ്ങിച്ചൊരു കഥ ഉണ്ട് എനിക്ക് അത് ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കല്യാണം മുടങ്ങും സത്യവും ഞാൻ ഈ പറയുന്നതൊക്കെ വളരെ പ്രതീക്ഷയില വന്നത് ഇപ്പോ റാണി എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിലാവും അത്യാവശ്യം കൊണ്ടാ ഈ കച്ചവടത്തിൽ നഷ്ടവും വരില്ല വലിയ ലാഭവും പിന്നെ റാണി ഒരു സാമർഥ്യകരി ആയതുകൊണ്ട് ഞാൻ മനസ്സറിഞ്ഞു തോറ്റു വരിക എത്ര പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്റെ സാമർഥ്യൊക്കെ ഒരു കാര്യം ചെയ്യൂ വൈകിട്ട് വീട്ടിലേക്ക് വരൂ അവിടെ വെച്ച് സംസാരിക്കാം ശരി വരാം റാണി വീട് എവിടെയാണ് പറഞ്ഞില്ലല്ലോ മരിയാ ഹോസ്പിറ്റലിന് തെക്ക് ഭാഗത്ത് നാലാമത്തെ വീട് താങ്ക്സ്